ഹായ് ഹലോ, ഇന്നൊരു അടിപൊളി ഫേസ് പാക്കായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ, ഓറഞ്ചിൻ്റെ തൊലിയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് അതിൽ വിഷാംശങ്ങളൊക്കെ കഴിഞ്ഞ് കളഞ്ഞതിന് ശേഷം നമുക്കത് ഉണക്കിയെടുക്കാം. ഒരു അഞ്ച് ദിവസമൊക്കെ നമുക്ക് ഉണക്കിയെടുത്താൽ നന്നായിട്ട് നമുക്കിത് പൊടിഞ്ഞ് കിട്ടും. അതിന് ശേഷം നമുക്കിത് ഗ്രൈൻഡറിലിട്ടിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ അത് ഗ്രൈൻഡറിൽ പൊടിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് ഫൈൻ പൗഡറൊന്നും ആവില്ല കേട്ടോ, ഇത് ഒരു ചെറുതായിട്ടൊരു തരിയൊക്കെ ഉണ്ടാവും. പിന്നെ ഇത് പൊടിച്ച് വെക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് പൊടിച്ച് വെക്കേണ്ട ആവശ്യമില്ല. എനിക്ക് ഫസ്റ്റ് ടൈമിൽ ഞാനങ്ങനെ ചെയ്തിട്ട് ഇത് കേട് വന്ന് പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓറഞ്ചിൻ്റെ പീല് ഉണക്കി വെക്കുക. പിന്നെ ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് പൊടിച്ച് വെച്ചാൽ മതി. രണ്ട് മൂന്ന് ദിവസത്തിനോ ഒരു നാല് ദിവസത്തിനൊക്കെ പൊടിച്ച് വെച്ചാലൊന്നും കുഴപ്പമില്ല. പിന്നെ അതിൻ്റെ ശേഷം നമുക്ക് ആവശ്യത്തിന് മാത്രം അതിൻ്റെ പീല് ഉണക്കിയിട്ടുണ്ടെങ്കിൽ അതെടുത്ത് വെച്ചിട്ട് നമുക്ക് പൊടിക്കാം. അപ്പോൾ എനിക്ക് ഫസ്റ്റ് ടൈമിൽ അങ്ങനെ കിട്ടിയപ്പോൾ ഒരു പണി കിട്ടിയതാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ അതിന് ശേഷം ഞാൻ ആവശ്യത്തിന് മാത്രം എടുത്തിട്ടാണ് പൊടിച്ചിട്ടുള്ളത്. പിന്നെ നമുക്കിത് പാക്ക് തയ്യാറാക്കുമ്പോൾ ഒരുപാടൊന്നും ഇത് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ടീസ്പൂൺ മാത്രം എടുക്കുക. പിന്നെ അതിലേക്ക് നമുക്ക് തൈര് എടുക്കാം. പിന്നെ അതുപോലെ പാല് യൂസ് ചെയ്യേണ്ടവർക്ക് അതും എടുക്കാം. അപ്പോൾ ഓരോരുത്തരുടെ സ്കിന്നിനനുസരിച്ച് നമുക്കിത് എടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് കടലമാവ് യൂസ് ചെയ്യുന്നുണ്ട്. കടലമാവ് പിന്നെ തൈരും പിന്നെ കുറച്ച് ഹണിയും കൂടിയിട്ടാണ്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മഞ്ഞൾ, അതായത് ഏത് മഞ്ഞളാണ്, കസ്തൂരി മഞ്ഞൾ. കസ്തൂരി മഞ്ഞൾ വേണമെങ്കിൽ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ പച്ചമഞ്ഞൾ യൂസ് ചെയ്യേണ്ടവർക്ക് അതും ആഡ് ചെയ്യാം. ഞാൻ അതൊന്നും യൂസ് ചെയ്യണില്ല. പിന്നെ ഈ ഓറഞ്ചിൻ്റെ പീൽ പൗഡർ എന്ന് പറയുന്നത് ചില ആൾക്കാർക്ക് മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ ഒരു ചെറിയൊരു ഇറിറ്റേഷൻ പോലെ, ഒരു ചൊറിച്ചിൽ പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക്, എനിക്കങ്ങനെ ഫസ്റ്റ് ടൈമിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനതിൽ കടലമാവും ആഡ് ചെയ്യുന്നത്. അങ്ങനെ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഓറഞ്ച് പീൽ പൗഡറും അതുപോലെ റോസ് വാട്ടർ പിന്നെ നമുക്ക് ആഡ് ചെയ്യാം, പാൽ ആഡ് ചെയ്യാം. അപ്പോൾ ഓരോരുത്തരുടെ സ്കിന്നിനനുസരിച്ച് നമുക്ക് ഇഷ്ടമുള്ള ഇത് നമുക്ക് ആഡ് ചെയ്യാം. പിന്നെ മഞ്ഞൾ അലർജി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ മഞ്ഞൾ ചേർക്കേണ്ട ആവശ്യമില്ല. മഞ്ഞൾ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടിയും റിസൾട്ട് കിട്ടും. പിന്നെ നമുക്കിത് ഒരു പതിനഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ ഇരുപത് മിനിറ്റോ ഫേസിൽ വെച്ചതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഫസ്റ്റ് ടൈമിൽ ഇത് ഫേസിലിടുന്ന സമയത്ത് നമുക്കിതൊന്ന് ചെറുതായിട്ട് മുഖത്ത് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു മൂന്നോ നാലോ മിനിറ്റൊക്കെ നമുക്കിത് മസാജ് ചെയ്ത് കൊടുക്കാം. മസാജ് ചെയ്തതിന് ശേഷം പിന്നെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ നന്നായിട്ട് റിസൾട്ട് കിട്ടും അങ്ങനെ ചെയ്യുന്ന സമയത്താണ്. പിന്നെ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ മുഖത്ത് മാത്രമല്ല കഴുത്തിലും അപ്ലൈ ചെയ്ത് കൊടുക്കാം. എങ്കിൽ മാത്രമേ നമുക്കൊരു നല്ലൊരു, കാരണം മുഖം മാത്രം കളർ വെച്ചിട്ട് പിന്നെ കഴുത്തിൻ്റെ അവിടെ നോക്കുമ്പോൾ ഒരു കറുത്ത കളറുണ്ടാവും. അപ്പോൾ അത് ഇല്ലാണ്ടിരിക്കാനാണ് കഴുത്തിനും കൂടി അപ്ലൈ ചെയ്യണമെന്ന് പറയുന്നത്. പിന്നെ കൂടുതൽ നേരം എപ്പോഴും ഞാൻ പറയാറുണ്ട്, കൂടുതൽ നേരം വെക്കേണ്ട ആവശ്യമില്ല. ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫേസ് നന്നായിട്ട് ഡ്രൈ ആവണതിന് മുന്നേ തന്നെ നമ്മളിത് വാഷ് ചെയ്ത് കളയും.
പിന്നെ അതുപോലെ തന്നെ നമ്മളിത് ഉണങ്ങിയതിന് ശേഷം നമ്മളിത് എന്താ പറയുക, വാഷ് ചെയ്ത് കളയുമ്പോൾ ഒരുപാട് ഉരച്ചിട്ടൊന്നും കഴുകരുത്. നമ്മൾ ജസ്റ്റ് നമ്മൾ ആദ്യം നമ്മൾ എന്തായിട്ട് കഴുകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ സ്പോഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ ആ സ്പോഞ്ച് ഒന്ന് ജസ്റ്റ് നമ്മൾ മുഖത്തിങ്ങനെ ചെറുതായിട്ട് നനവ് കൊടുത്തതിന് ശേഷം നമുക്കിത് കഴുകി കളഞ്ഞാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സ്കിന്നിനത് ഡാമേജ് ആവും. അപ്പോൾ ഡെയിലി നമ്മൾ പാക്കൊക്കെ ഇടുന്നവരാണെങ്കിൽ സ്കിന്നിനത് ഒരു പ്രോബ്ലമായിട്ട് മാറും. അത് ചെറുതായി നനച്ച് കൊടുത്തതിന് ശേഷം മാത്രം നമ്മളിത് റിമൂവ് ചെയ്ത് കളഞ്ഞാൽ മതി. പിന്നെ ഈ ഒരു പാക്ക് നമ്മളെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റൻ ആവണം. അതുപോലെ തന്നെ കറുപ്പ് കളറൊക്കെ മാറിയിട്ട് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ നന്നായിട്ട് സ്കിന്ന് ഗ്ലോ ചെയ്യാനൊക്കെ അടിപൊളിയാണ്, നല്ല റിസൾട്ടാണ്. അപ്പോൾ നമുക്ക് ഡെയിലി കുറച്ച് ദിവസം ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്യുകയാണെങ്കിൽ നമ്മളെ ഫേസിൽ നന്നായിട്ട് മാറ്റം തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ എനിക്ക് ഈ ഒരു ഫേസ് പാക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്. Okay, bye.